ജോയിന്റ് കൗൺസിൽ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചു. ഞങ്ങളും കൃഷിയിലേക്കെന്ന പേരിൽ വെള്ളിയാമറ്റം പഞ്ചായത്തിലാണ് കൃഷി ആരംഭിച്ചത്.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതി പ്രകാരമാണ് ജോയിന്റ് കൗൺസിൽ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെള്ളിയാമറ്റം പഞ്ചായത്തിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചത്. സംസ്ഥാനത്തെ മുഴുവൻ ജനവിഭാഗങ്ങളെയും കൃഷിയിലേക്ക് എത്തിച്ച് സുരക്ഷിത ഭക്ഷണത്തിലൂടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുകയാണ് ഞങ്ങളും കൃഷി എന്ന പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യം വയ്ക്കുന്നത്. ജോയിന്റ് കൗൺസിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് വി കെ ജിൻസ് പച്ചക്കറി കൃഷിയുടെ ഉദ്ഘാടനം നടത്തി.
ഞങ്ങളും കൃഷിയിലേക്കെന്ന കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിൻ്റെ പദ്ധതി ഓണത്തോടനുബന്ധിച്ച് ആ, സ്കൂൾ കുട്ടികൾ മുതൽ അംഗൻവാടി വരെ മുഴുവൻ ആബാലവൃദ്ധം ജനങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സംസ്ഥാനത്ത് ഭക്ഷ്യസുരക്ഷ ഉൽപ്പാദി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി വലിയ രീതിയിലുള്ള ഇടപെടലാണ് കൃഷി വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ആ, ജോയിന്റ് കൗൺസിലിൻ്റെ ഇടുക്കി ജില്ലാ കമ്മിറ്റി ആ, വെള്ളിയാമറ്റം ആ, പഞ്ചായത്തിൽ ഏതാണ്ട് നാൽപ്പത് സെൻറ്റോളം സ്ഥലം പാട്ടത്തിനെടുത്ത് ആ, കൃഷിഭവൻ്റെ സഹായത്തോടു കൂടി ജോയിന്റ് കൗൺസിലിൻ്റെ ഇടുക്കി ജില്ലാ കമ്മിറ്റി വളരെ മാതൃകാപരമായിട്ടാണ് ഇവിടെ ഒരു പച്ചക്കറി ഏ, കൃഷി ഉൽപ്പാദിപ്പിക്കുന്നത്. അത് നമുക്കറിയാം, ഹൈബ്രിഡ് വിത്തിനങ്ങളായിട്ടുള്ള വെണ്ട, വഴുതന, പാവല്, അതോടൊപ്പം തന്നെ പച്ചമുളക്, ഏത്തവാഴ, അതോടൊപ്പം തന്നെ ചേന ഉൾപ്പെടെയുള്ള ചീര, ഇഞ്ചി തുടങ്ങിയിട്ടുള്ള എല്ലാത്തരം കൃഷികളും ഇവിടെയുണ്ട്. അപ്പോൾ അത് പടവലം ഉൾപ്പെടെ. അപ്പോൾ ഈ കൃഷി വളരെ മാതൃകാ രീതിയിൽ ജൈവ രീതിയിൽ മാത്രമാണ് ഈ കൃഷി നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഒരു രാസവളവും ഇല്ലാതെ ജൈവ രീതിയിൽ മാത്രം ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ഏഹ് ഈ കൃഷി രീതി മൊത്തത്തിൽ ഉൽപ്പാദിപ്പിച്ചു വരികയാണ്. അപ്പോൾ ഇതിൻ്റെ ഉൽപ്പാദനം കഴിയുമ്പോൾ ഓണത്തോടനുബന്ധിച്ച് ജോയിന്റ് കൗൺസിലിൻ്റെ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തന്നെ ഇതിൻ്റെ ഏതെങ്കിലും ഒരു അനാഥാലയത്തിലേക്ക് ഇതിൻ്റെ വിളവുകൾ നൽകാമെന്നാണ് ജോയിന്റ് കൗൺസിൽ ഇടുക്കി ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്.
വെള്ളിയാമറ്റം കൃഷിഭവനിൽ നിന്നും സൗജന്യമായി ലഭിച്ച ഹൈബ്രിഡ് പച്ചക്കറി തൈകളായ മുളക്, പാവൽ, വെണ്ട, പീച്ചിങ്ങ, വഴുതന, തക്കാളി, ഏത്തവാഴ, ചേന എന്നിവയുടെ കൃഷി വെള്ളിയാമറ്റം എക്കാലയിൽ ജോർജിന്റെ അരയേക്കർ സ്ഥലം പാട്ടത്തിനെടുത്താണ് ചെയ്തിരിക്കുന്നത്. രാവിലെയും വൈകിട്ടും കൂടാതെ ഒഴിവ് വരുന്ന ദിവസങ്ങളിലുമാണ് പ്രവർത്തകർ തൈകളെ പരിപാലിക്കാൻ സമയം കണ്ടെത്തുന്നത്. വിളവെടുക്കുന്ന പച്ചക്കറികൾ ഓണത്തിനോട് അനുബന്ധിച്ച് അനാഥാലയങ്ങൾക്ക് നൽകാനാണ് ജോയിന്റ് കൗൺസിൽ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. ജില്ലാ സെക്രട്ടറി ആർ ബിജുമോൻ മുഖ്യപ്രഭാഷണം നടത്തിയ ചടങ്ങിൽ ജില്ലാ joint secretary A K Subhash, vice president V M Shoukath Ali, മേഖലാ പ്രസിഡന്റ് എൻ എസ് ഇബ്രാഹിം, കമ്മിറ്റി അംഗം സി പി ഗംഗാധരൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Velliyamattom.
Al Azhar Group of Institutions, sixteen institutions, offering fifty-six plus programs, serving seven thousand plus students. Al Azhar, the most versatile campus in South India since two thousand two. K M. Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities.
Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with one hundred twenty-seven acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.